<laughs> ഒരു പാക്കറ്റ് വാട്ടർ ബലൂൺ ഇതിനോട് ഏതായാലും ഇന്ന് ഞാൻ പൊളിക്കും.
ഈ കാക്ക എവിടെ പോയി? ബോറടിച്ച് നിക്കായില്ല.
ഈ ബലൂൺ മൊത്തം വീർപ്പിച്ചിട്ട് വേണം അനിയന്റെ മുമ്പിലെ ഒന്നാളാവാൻ. ഫസ്റ്റ് ഞാൻ ഏതാ വീർപ്പിക്കുക? ആ ഓറഞ്ച് വീർപ്പിക്ക. ആ ഇത് വീർത്ത്, ഇനി ഇത് കെട്ട.
കാക്കന്റെ കയ്യിൽ എന്തോ സാധനം ഉണ്ടല്ലോ, എന്താ എല്ലാം പോയോക്ക.
നീല ബലൂൺ വീർപ്പിക്ക, ഇനി ഇതും കെട്ട. <laughs> അങ്ങനെ എല്ലാ ബലൂണും ഞാൻ വീർപ്പിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ കളി തുടങ്ങാൻ പോണ്.
ഈവാ കൊറേ ബലൂൺ ഉണ്ടല്ലോ, ഇന്ന് എന്തായാലും കാക്കന്റെ കുറച്ച് കളിക്കണം.
ഏ അനിയൻ വരുന്നുണ്ടല്ലോ, ഇതാണ് പറ്റിയ സമയം. ആ ബലൂണ് ബലൂണ് ബലൂണ്, ആർക്ക് വേണം ബലൂണ്?
ആ നിക്കി നിക്കി, ഞാൻ വരാം, നിങ്ങൾ ബേജാറാവണ്ട.
ആ ഓൻ വരുന്നുണ്ട്, വരട്ടെ വരട്ടെ.
കാക്കേ കൊറേ ബലൂൺ ഉണ്ടല്ലോ കയ്യില്.
ആ ഇന്ത്യയിൽ ഇതാ കൊറേ ബലൂണുണ്ട്.
അല്ല ഇതൊക്കെ എഴുന്ന ഒപ്പിച്ച്?
ഇത് ഞാനിതാ പീടിയെ പോയി പൈസ കൊടുത്ത് വാങ്ങിയതാ.
ആ ഏതായാലും നന്നായി, എന്നാ നമ്മ രണ്ടാൾക്കും ഒരുമിച്ച് കളിക്കാം.
ആ ആ ആ എങ്ങനെ എങ്ങനെ അമ്പടാ, അത് വേണ്ടട്ടോ, ഇത് നൊന്നു പോലും ഞാൻ അനക്ക് തരൂല.
ഏ അതിപ്പോ എന്താ അങ്ങനെ?
ഇന്നലെ നോമ്പൊറക്കുമ്പോ ഇന്റെ സമൂസ ഒറ്റക്ക് തിന്നില്ലേ, അതുകൊണ്ടന്നെ.
അതൊക്കെ ഒരു തമാശക്ക് ചെയ്തല്ലേ.
അത് ഈ തരാത്തോണ്ട് ഇത് ഞാനും തരൂല.
അല്ലേ ഇപ്പൊ ആർക്കാണ് നിങ്ങളെ ബലൂണ്? എനിക്കയറ്റാ ബലൂണ് വേണ്ട.
<laughs> തരൂല കണ്ടപ്പേ അടവെടുക്കല്ലേ.
ആ നിങ്ങളെ ബലൂണിനെ കാട്ടി പത്തരട്ടി വലുപ്പമുള്ള ബലൂൺ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഒരു വാശിയാട്ടോ.
ഏ ഇനി ഓൻ പറഞ്ഞ പോലെ ഓൻ വലിയ ബലൂണും കൊണ്ട് വരുവോ? ഏയ് ഓൻ എഴുത് കിട്ടാനാ.
അങ്ങനെ കാക്കക്ക് പണിയെടുക്കാനുള്ള സാധനം കിട്ടി. ഇതാണ് ആന ബലൂണ്. ഇന്നത്തോടെ കാക്കന്റെ വാശി ഞാൻ തീർക്കും.
<laughs> അനിയന്റെ മുമ്പിലൊന്ന് ആളായപ്പേ നല്ല സുഖം.
ആ ഫസ്റ്റ് ഈ ചോപ്പ് വീർപ്പിക്കാം, ഇത് നല്ല വലുതാവും.
അനിയൻ എവിടെ ഏടെയും കാണില്ലല്ലോ, ഓനിതങ്ങോട്ടാ പോയേ? പാവ അനിയന്, ഓൻ എവിടോ പോയി വിഷമിച്ചിരിക്കേക്കു.
അങ്ങനെ ആന ബലൂൺ റെഡിയായി. ഇനിയാണ് കളി തുടങ്ങാൻ പോണത്.
ഏ വനിതെന്താ കാട്ടണേ?
ആ കാക്ക ആടെ തന്നെ ഉണ്ട്. ഈ ആന ബലൂണും കൊണ്ടുപോയി പേടിപ്പിക്കട്ടെ കാക്കനെ വേഗം.
ഇതെന്താ സാധനം?
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് ആന ബലൂണ്.
ആന ബലൂണോ? എന്തൊരു വലിയ ബലൂണാ, ഞാൻ കണ്ടപ്പോ പേടിച്ചുപോയി.
ഞാൻ ബലൂൺ ചോദിച്ചപ്പോ നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ, അതിന് പകരം ഞങ്ങൾക്ക് തന്ന പണിയാത്.
ഏതായാലും എന്നെ പേടിപ്പിച്ച് ഈന്റെ അനിയൻ തന്നെ.
അല്ല നിനക്ക് ഈ ബലൂൺ പിടിച്ചു നോക്കാനെങ്കിലും വേണോ?
ആ എന്നാ കുണ്ടാ.
ഇതാ പിടിച്ചു നോക്കി.
ഹോ, എന്തൊരു വലിയ ബലൂണാ അത്! ഇത്ര വലിയ ബലൂണ് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
ആ ഞാനും ആദ്യമായിട്ട് തന്നെ ഇത് കാണുന്നത്.
അയ്യവാ, ഞമ്മക്ക് രണ്ടാക്കുന്നാലേ ഈ ബലൂണിനോടൊക്കെ കൂടി കളിക്കാ. ഈ വേഗം വാ.